ഓ, ഈ കടുത്ത ചൂടത്ത് ഒരു വീട് പണിയില്ലെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടാ. കടകളൊക്കെ നോക്കി ഞാൻ മടുത്തു. ഉള്ള കടകളായ കടകളൊക്കെ നോക്കി ടയേർഡായി. ഒരു വീട് പണിയില്ലെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടാ. ഒരു നല്ല കട ഇത്. ഇതാണ് ഒരു എൽജിഒ മാർട്ടിന്റെ സ്റ്റോറ്. നമുക്ക് നോക്കാം, electrical plumbing and sanitary ware എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് നോക്കാം. ഇതൊക്കെ സ്റ്റോറുകളിലേക്ക് വേണ്ടി സെല്ല് ചെയ്യാൻ വേണ്ടി പാക്ക് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ഇത് എന്താണെന്ന് നോക്കാം നമുക്ക്. ഉപയോഗിക്കുന്ന ഹെൽത്ത് ഫോസറ്റ് സീരീസ് എൽജിഒയുടെയാണ്. എൽജിഒ മാർട്ടിന്റെ ഓൺ സ്റ്റോറാണ്, ഓൺ പ്രൊഡക്റ്റ് ആണ് ഇത്. ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ടവൽ റാഡ് ബ്ലാക്കില്, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ സ്റ്റോറിൽ നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കാവുന്ന ഒരു പ്രൊഡക്റ്റുകളാണ്. ഇത് ഓൺലൈനിൽ നമ്മുടെ LG ww.ljiomart കയറിയാലും നമുക്ക് ഈ പ്രോഡക്റ്റുകളുടെ റേറ്റ് ചെക്ക് ചെയ്യാം, പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം, നേരിട്ട് എടുക്കാൻ വന്ന്. ജിയോ മാർട്ട് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഗുഡ്സ് ലഭിക്കുന്ന ഒരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ എല്ലാവരുടെയും ഗൂഗിളിൽ ww.ljiomart.com എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പനിയെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മെയിൻലി നമ്മൾ ചെയ്യുന്നത് ഇലക്ട്രിക്കലിന്റെ വയറിംഗ് കോൺഡ്യൂട്ട്സ് തൊട്ട് നമുക്ക് അതിന്റെ ഒരു വീട് പണിക്ക് ആവശ്യമായ plumbing goods, sanitary ware, അതേപോലെ തന്നെ lighting, tap, switches, profile light, എല്ലാ പ്രോഡക്റ്റുകളും ലഭിക്കുന്ന ഒരു സ്ഥലമാണ് എൽജിഒ മാർട്ട്. നമ്മൾ ഓരോരോ കമ്പനികളുടെയും നമ്മൾ പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ സ്വിച്ച് ആണെങ്കിലും ലൈറ്റ് ആണെങ്കിലും നമ്മൾ ഓരോ കമ്പനികൾ ഓരോ സ്ഥലത്തുനിന്നും നമ്മൾ ഓരോ കടകളിലും പല പല പ്രൊഡക്റ്റുകളാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരു ഓൺലൈൻ സ്റ്റോർ ആയതുകൊണ്ട് ഡിഫറെൻറ്റ് കമ്പനികളുടെ പ്രൊഡക്റ്റ് ഒരു കുടക്കീഴിൽ, ഒരു വെബ്സൈറ്റിൽ, ഒരു പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷന്റെ കീഴെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് എൽജിഒ മാർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ എൽജിഒ മാർട്ട് ആർക്കൊക്കെ എടുക്കാം, എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. ഒരു സാധാരണ ഒരു മൊബൈൽ ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന അറിയാവുന്ന എല്ലാവർക്കും ഈ ww.ljiomart.com എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിലേക്ക് കയറാം. ഇതിൽ പ്രൊഡക്റ്റുകൾ എടുക്കാൻ വേണ്ടി മാത്രം ഇതിൽ കയറണമെന്നില്ല. നമുക്ക് ജസ്റ്റ് വില ചെക്ക് ചെയ്യാൻ, നിങ്ങൾക്കൊരു ക്ലോസറ്റിന്റെ വില അറിയണം, ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ഒരു വില അറിയണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കും. ഇത് ആർക്ക് വേണമെങ്കിലും കയറാം. പിന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ വരുന്ന കാര്യം, നമ്മുടെ ജസ്റ്റ് ഫോൺ നമ്പർ കൊടുക്കുക, OTP വരും. OTP enter ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷനും ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വാട്സപ്പ് ത്രൂ ഞങ്ങളുടെ സെയിൽസിൽ നിന്ന് ആൾക്കാർ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങൾ അവർക്ക് പ്രോപ്പർ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് അയച്ചു കൊടുത്താൽ മതി. അതിന്റെ ഒരു പെർഫോമ നിങ്ങൾക്ക്, അതിന്റെ പ്രൈസിങ് പെർഫോമ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് തിരിച്ചയക്കും. അത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്താൽ മതി. പ്രൊഡക്റ്റ് വന്നതിന് ശേഷം, ഡെലിവറിക്ക് ശേഷം ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് നിങ്ങളുടെ പേയ്മെൻറ്റുകൾ വാങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുമെന്നുള്ള ഒരു യാതൊരു ഡൗട്ടുകൾ നിങ്ങൾക്കില്ല. ഇതൊരു ട്രസ്റ്റ് വർത്തിയായ സ്ഥാപനമാണ് എൽജിഒ മാർട്ട്. ഒരു 5 വർഷം മുന്നേ ആണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥാപിച്ചത്. ഇപ്പോൾ കേരളം, കർണാടക, തമിഴ്നാട് 3 സ്റ്റേറ്റ്സിലാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ ലഭിക്കുന്നത്.
ഇതൊക്കെയാണ് എൽജിഒ മാർട്ട്. എൽജിഒ മാർട്ടിന് സ്വന്തമായിട്ടുള്ള ടാപ്പുകളും വരുന്നുണ്ട്. LED mirrors. ഇത് ഫാക്ടറി കടകളിൽ ഡീലർമാർ ത്രൂ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോറാണ്. എന്റെ സീരീസ്, ബ്ലാക്ക് സീരീസ്, പ്രീമിയം പ്രൊഡക്റ്റുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ ക്ലോസറ്റുകൾ, സാനിറ്ററി വെയേഴ്സ് ഒക്കെ നമ്മൾ നേരിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുമല്ല, നിങ്ങൾക്ക് പിന്നെ ബ്രാൻഡഡ് എസ്കോ, ജാഗ്വർ, അതേപോലെ തന്നെ ഗോൾഡ് മെഡൽ, ലെഗ്രാൻഡ്, സ്നൈഡർ, ഇതുപോലെ പ്രീമിയം ബ്രാൻഡുകൾ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളുടെ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഞങ്ങൾ അതിന്റെയൊക്കെ ഡീലറാണ്, ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ്. SS tank, Tiara, വർഷ, അതേപോലെ തന്നെ റിഗാട്ട, അങ്ങനെയുള്ള പ്രീമിയം കമ്പനികളുടെ ടാങ്കുകളും വാട്ടർ ടാങ്കുകളും സെപ്റ്റിക് ടാങ്കുകളും ഞങ്ങൾ ഓൾ കേരള ഡെലിവറി ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളായിട്ട്, ഞങ്ങളുടെ സെയിൽസ് ടീമുമായിട്ട് ചാറ്റിലേക്ക് വരിക. ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് നേരിട്ട് പറയാം. Okay, thank.